വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Amarambalam പഞ്ചായത്തിലെ അഞ്ചാംമൈൽ പ്രവർത്തിച്ചു വരുന്ന എ.ആർ.ഡി 123-ാം നമ്പർ റേഷൻ കട കെ സ്റ്റോറാക്കി മാറ്റി. സ്റ്റോറിന്റെ ഉദ്ഘാടനം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം മൈലിലെ റേഷൻ കട കെ സ്റ്റോറായി ഉയർത്തി ഇതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് നമ്മളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും എല്ലാ സാധനങ്ങളും, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും റേഷൻ കട വഴി വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നിലമ്പൂർ സപ്ലൈ ഓഫീസിന്റെ നേതൃത്വത്തിൽ തന്നെ നിരവധി, ഏകദേശം 20-ഓളം കടകൾ കെ സ്റ്റോറായി ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇന്ന് നമ്മുടെ അമരമ്പലം പഞ്ചായത്തിൽ പിന്നെ കെ സ്റ്റോറായി ഉയർന്നത് നമ്മുടെ അഞ്ചാം മൈലിലെ ഈ റേഷൻ കടയാണ്. തുടർന്ന് മറ്റു റേഷൻ കടകളിലൊക്കെ ഇത് കെ സ്റ്റോറായി ഉയരാൻ അത് പ്രവർത്തകർ, അതിന്റെ റേഷൻ കട ഉടമകൾ അതിനുവേണ്ടി പരിശ്രമം നടത്തിയാൽ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് ഇതിലൂടെ ജനങ്ങൾക്ക് ഏറ്റവും വിലക്കുറഞ്ഞ സാധനം, നല്ല സാധനം.
ഓൺലൈൻ സേവനങ്ങൾ, ചോട്ടു ഗ്യാസ്, മിൽമ ഉൽപ്പന്നങ്ങൾ, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ കെ സ്റ്റോറിൽ ലഭിക്കും. നിലമ്പൂർ താലൂക്കിൽ 20 സ്റ്റോറുകൾ ഉൾപ്പെടെ കേരളത്തിൽ നിലവിൽ 1000-ത്തോളം കെ സ്റ്റോറുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അമരമ്പലം പഞ്ചായത്തിലെ ആദ്യ കെ സ്റ്റോറാണിത്. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷയായി. നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ പി.ഐ. ബിനോയ് വിശദീകരണം നടത്തി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ് ലബ്ബ, വാർഡംഗം അരിമ്പ്ര വിലാസിനി, ബ്ലോക്ക് അംഗം പി.എം. ബിജു, കുന്നുമ്മൽ ഹരിദാസൻ, ഡി.ടി. ഹുസൈൻ, ഒ അച്യുതൻ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.